ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്നാക്സ് കൊണ്ടാണ് വന്നിരിക്കണ കേട്ടോ. നമ്മളെ വീട്ടിൽ പഴം അവലും ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു അടിപൊളി സ്നാക്സ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എന്താണെന്ന് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു ഫ്രൈ പാനിൽ ഞാൻ മൂന്ന് പഴുത്ത പഴം അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ പാൻ ഞാൻ ഗ്യാസ്മ വെച്ചു, അടുപ്പ് ഓൺ ഗ്യാസ് ഓണാക്കി രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കേട്ടോ. ഇനി പഴം നല്ലോണം വെന്തുടയണ വരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ആദ്യം രണ്ട് മിനിറ്റ് തീ കൂട്ടി വെക്കുക, പിന്നെ ഒരു മൂന്ന് മിനിറ്റ് തീ കുറച്ച് വെക്കുക. മൊത്തം അഞ്ച് മിനിറ്റ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കണത് മൂന്ന് വലിയ ടീസ്പൂണ് പഞ്ചസാരയാണ്. പിന്നെ ഒരു നുള്ള് നമ്മൾ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തേക്കണ്. ഇങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് കുത്തി ഉടച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാനൊരു പിടി തേങ്ങയും കൂടെ ഇട്ടേക്കണം, വലിയൊരു പിടിയാണ് കേട്ടോ. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം ഉടച്ചു കൊടുക്കുക കേട്ടോ. പഴം അതേപോലെ ഉടച്ചു കൊടുക്കുക. ഞാൻ ഈ ചട്ടകം വെച്ചിട്ട് തന്നെയാണ് ഉടച്ചു കൊടുക്കുന്നത്. അതല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണത് നമ്മൾ അവല് പൊടിച്ചതാണ്. അവല് നല്ലോണം മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തേക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്സാണ്. നമ്മൾ ഉന്നക്കായൊക്കെ കഴിക്കും പോലെയാണ് ഇത് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഉന്നക്കായൻ്റെ അത്രയൊന്നും പണിയില്ല. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് ഇനി ഇതേപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. കയ്യിൽ വെള്ളമോ എണ്ണയോ ഒന്നും ആക്കണ്ട. ആ നെയ്യിൻ്റെ ഒരു നനവന്നെ ഉണ്ടാവും, അത് വെച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കണത് കേട്ടോ. ഇത് അതേപോലെ ചെയ്തെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടോ. നല്ലോണം മൂടി വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ മാവ് ഇങ്ങനെ പൊ നമ്മളെ കാറ്റൊക്കെ തട്ടിയാൽ ചിലപ്പോൾ ഒരു വിള്ളലൊക്കെ വരും. അപ്പം നല്ലോണം കുഴച്ചതിന് ശേഷം നല്ലോണം മൂടി വെക്കട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ഇതേപോലത്തെ ഓരോ ബോൾസ് എടുക്കണത്. ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിൽ ഓരോ ബോൾസ് ആക്കി എടുക്കുക. അങ്ങോട്ട് ഇതേപോലെ ഉന്നക്കായ ഉണ്ടാക്കും പോലെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുക. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോൻ്റെ അടിയിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. കണ്ടില്ല? ഇനി ബാക്കിയൊക്കെ ഇതേപോലെ ചെയ്യുക. ഞാൻ പന്ത്രണ്ടെണ്ണമാണ് എനിക്ക് ഈ ഒരു മാവ് കൊണ്ട് കിട്ടിയത്. മൂന്ന് നേന്ത്രപ്പഴം കൊണ്ട് പന്ത്രണ്ട് ഉന്നക്കായൻ്റെ ഷേപ്പാണ് കിട്ടിയത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പേരെന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. ഇനി ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വലിയ ടീസ്പൂണ് നെയ്യൊഴിച്ച് അതിലോട്ട് ഫ്രൈ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് അതിങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് വേവിക്കാനൊന്നുമില്ല, നല്ലോണം വഴറ്റിയ പഴമാണ്. പിന്നെ അവലും നല്ലോണം വേവിച്ചിരിക്കണം. തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതാ ഇനി ഇതേപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ.
കണ്ടിട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല മൊഞ്ചുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഒന്നങ്ങ് തിരിച്ചിടുകയാണ് കേട്ടോ. അധികം നെയ്യൊന്നും വേണ്ട കേട്ടോ, ഒരു ടീസ്പൂണ് മതി കേട്ടോ. നിങ്ങൾക്ക് പഴത്തിൻ്റെ അളവ് കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അവല് ഞാനെടുത്തത് ഒരു കാൽ കപ്പ് അവലാണ് എടുത്തത് കേട്ടോ. കാൽ കപ്പ് അവലെടുത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ എണ്ണയില്ലാത്ത നല്ലൊരു അടിപൊളി പലഹാരമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഉണ്ടാക്കി ടേബിൾമ വെച്ചതേ ഓർമ്മയുള്ളൂ, പിന്നെ സാധനമൊന്നും കാണാനില്ല. മക്കളൊക്കെ സ്കൂളിട്ട് വന്ന് എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.